നല്ല സ്വാദിഷ്ടമായ മുന്തിരി ജ്യൂസാണ് ഇവിടെ റെഡിയായിരിക്കുന്നത്. കണ്ടോ, ആരാണ് ഈ മുന്തിരി ജ്യൂസ് ഇഷ്ടപ്പെടാത്തത്? ഇതിന് നല്ല മധുരമാണുള്ളത്. നല്ല മധുരമുള്ള മുന്തിരിയാണ് ഞാൻ വാങ്ങിച്ചത്. അതുകൊണ്ട് തന്നെ മുന്തിരിയുടെ ജ്യൂസിന് നല്ല മധുരമുണ്ട് കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ എല്ലാ കൂട്ടുകാരും പോയി വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയ്ക്ക് താഴെ കമൻസായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഒന്ന് കണ്ടിട്ട് വാ. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ അര കിലോ മുന്തിരി വാങ്ങിച്ചിട്ടുണ്ട്. ഇത് അര കിലോ മുന്തിരിയാണ്. ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് കഴുകിയിട്ട് നമുക്ക് ജ്യൂസ് അടിക്കാനായിട്ടാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ആദ്യം കഴുകിയെടുക്കാം കൂട്ടുകാരെ. അപ്പോൾ ഞാൻ നല്ല വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് കഴുകി വാരി വേറൊരു പാത്രത്തിലേക്ക് ഇടാം. കഴുകി ഒന്നെടുക്കാം, നന്നായിട്ട് കഴുകിയെടുക്കാം. ഞാൻ ഇതിനകത്ത് ഒരല്പം വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. വിനാഗിരി ഒഴിച്ചാണ് ഞാൻ കഴുകി കഴുകി ഞാനൊരു പാത്രത്തിലേക്ക് മുന്തിരി ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ വരെ നമുക്കൊരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിന് മുകളിൽ ഇത്രയും വരെ വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് ഗ്യാസ് ഓണാക്കാം. ഞാൻ ഗ്യാസ് ഓണാക്കി. ഇനി ഇവത്തിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇത്രയും പഞ്ചസാര ഇട്ടു. നമുക്ക് നന്നായിട്ട് ഇളക്കാം. അപ്പം കൂട്ടുകാരെ, ഞാൻ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തു, ഇളക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ മുന്തിരി ഇതൊന്ന് പൊട്ടി വരുന്നത് വരെ വേണം നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കാനായിട്ട്. മുന്തിരി ഇങ്ങനെ പൊട്ടി വരും. പൊട്ടി വരുമ്പം നമുക്കിങ്ങനെ ഒന്ന് അന്നേരം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിനകത്തിട്ട് നമുക്കിത് അരച്ചെടുക്കണം. കൂട്ടുകാരെ, നമുക്കൊക്കെ മുന്തിരി വലിയ ഇഷ്ടമാണല്ലോ. പച്ച മുന്തിരിയെക്കാട്ടിലും നല്ലത് ഈ കറുത്ത മുന്തിരിയാണ്. കറുത്ത മുന്തിരി എല്ലാവർക്കും ഇഷ്ടമാണ്. ഇത് കുരുവുള്ള മുന്തിരിയാണ്. കുരുവില്ലാത്ത മുന്തിരി നമുക്ക് ഉപയോഗിക്കാം. ഇതിൽ കുരുവുള്ള മുന്തിരി തന്നെയാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു അടിപൊളി ജ്യൂസ് ഉണ്ടാക്കാം. അപ്പം നമ്മൾ ഇത് തിളച്ച് വരുന്നുണ്ട്. ഇത് പൊട്ടിയില്ല. ഇങ്ങനെ പൊട്ടി വരുമ്പോൾ നമുക്കറിയാം. അതുവരെ മാത്രം നമ്മളൊന്ന് ബോയിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ കൂട്ടുകാരെ, ഈ മുന്തിരിയൊക്കെ പൊട്ടിയിട്ടുണ്ട്. കാണാമോ നിങ്ങൾക്ക്? ഈ മുന്തിരിയൊക്കെ നല്ലവണ്ണം കണ്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇത്രയും മതി നമുക്ക്. ഇതേണ്ട കണ്ടോ, മുന്തിരി പൊട്ടിയിരിക്കുന്നത് ഇത്രയും മതി. ഇനി നമുക്ക് ഇതൊന്ന് ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാനായിട്ട് നമുക്കൊന്ന് വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് മുന്തിരി എടുത്തൊന്ന് മാറ്റി വെക്കാം. ജ്യൂസ് അടിച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ തൊലിയും കുരുവും ഒക്കെ കളഞ്ഞ് അതിനകത്തിലേക്ക് ഇടാനാണ്. അപ്പോൾ ഞാൻ രണ്ട് ഈ പാത്രത്തിൽ ഇത്ര ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ജ്യൂസ് അടിച്ചതിന് ശേഷം ഇതിൻ്റെ തൊലിയും കുരുവും ഒക്കെ കളഞ്ഞിട്ട് നമുക്ക് ആ ജ്യൂസിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ടാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇത് തണുത്തു. നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇനിയും കൂട്ടുകാരെ, ഒരു അരിപ്പയുടെ സഹായത്തോടെ നമുക്കൊന്ന് അരിച്ചെടുക്കാം.
അപ്പോൾ കൂട്ടുകാരെ, ഞാനിത് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് കുറച്ച് കുറച്ചേറെയുണ്ട്. നമുക്കിപ്പോൾ ഉപയോഗിക്കണമെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഉപയോഗിക്കാം. ഇത് ഭയങ്കര കണ്ടോ കണ്ടോ ഇത് തിക്കായിട്ടുള്ള ഒരു മിശ്രിതമാണ്. കണ്ടോ, ഇത് തിക്കാണ്. ഇതിനകത്തിലേക്ക് നമുക്ക് ആവശ്യമെങ്കിൽ ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിക്കാം, അല്ലാതെയും കുടിക്കാം. ഇതിനകത്ത് നാരങ്ങാനീര് ഒഴിക്കണമെന്നുണ്ടോ അല്ലെങ്കിൽ ഏലക്കാപ്പൊടി ഇടണം ഇടണമെന്നുണ്ടെങ്കിൽ ഇടാം. പക്ഷേ ഇത് രണ്ടും ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ഇപ്പം ഞാനിതൊന്ന് നമുക്ക് തണുപ്പിച്ച് കുടിക്കുന്നതല്ലേ നല്ലത്. അപ്പം ഞാൻ ഇത് ഫ്രിഡ്ജിനകത്തേക്കൊന്ന് വെക്കുകയാണ്. തണുത്തതിന് ശേഷം ഞാൻ കൂട്ടുകാരെ കാണിച്ചു തരാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇത് നല്ലതായിട്ട് തണുപ്പിച്ചെടുത്തു. ഞാൻ കുറച്ച് നേരം പെട്ടെന്ന് തണുക്കാനായിട്ട് ഫ്രീസറിലാണ് വെച്ച്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് തണുത്ത വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത്രയും നമുക്ക് തണുത്ത വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൂട്ടുകാരെ, നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. ഞാൻ വെള്ളം ഒഴിച്ചായിരുന്നു ഇതിനകത്ത്. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന നേരത്തെ തയ്യാറാക്കി നമ്മൾ വെച്ചായിരുന്നല്ലോ കുറച്ച് മുന്തിരി എടുത്തിട്ട് അത് നമുക്ക് ഇതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കാം. തണുത്തതാണ്, എന്നാലും കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കൂട്ടുകാരെ അപ്പോൾ കൂട്ടുകാരെ അങ്ങനെ വളരെ സ്വാദിഷ്ടമായ മുന്തിരി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഇപ്പം മഴ തുടങ്ങി, എന്നാലും ചൂടൊക്കെ ഉണ്ട്. എനിക്കിപ്പോഴാണ് ഇത് ഉണ്ടാക്കാൻ സാധിച്ചത്. അപ്പോൾ കൂട്ടുകാർ, നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൂട്ടുകാർ, അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.